Kerala Blasters F സിയുടെ പുതിയ പരിശീലകനായിട്ടുള്ള നമ്മുടെ കാട്ടാളൻ ചേട്ടായിയുടെ ഒരു പ്ലേയിങ് സ്റ്റൈലിനെ കുറിച്ചും മറ്റു കാര്യങ്ങളൊന്നും നമ്മൾ വീഡിയോ ചെയ്തിട്ടില്ല. അതിനകത്ത് ഞാൻ ചെയ്യാം. അതിന്റെ പുള്ളിയുടെ ഈ ഗെയിം സ്റ്റൈലിനെ കുറിച്ച് പറയുമ്പം പ്രധാനപ്പെട്ട സംഗതികളിൽ ഒന്ന്, അദ്ദേഹം നല്ല രീതിയിൽ പ്രസ്സിങ്ങിനും അറ്റാക്കിങ്ങിനും ഒക്കെ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടെങ്കിൽ പോലും ഏകദേശം ലൊബേറയോട് സിമിലർ ആയിട്ടുള്ള ശൈലിയൊക്കെ തന്നെയാണ്. അദ്ദേഹം തന്റെ ടീമിന്റെ പ്രതിരോധം എപ്പോഴും റോക്ക് സോളിഡ് ആണ് എന്ന് വാശി പിടിക്കും. അദ്ദേഹത്തിന് രണ്ടോ മൂന്നോ സെൻറ്റർ ബാക്കുമാരെ തങ്ങളുടെ ജോലി കംപ്ലീറ്റ്ലി ചെയ്യാൻ അങ്ങ് കളിക്കളത്തിൽ ഏൽപ്പിച്ചു കൊടുക്കും. അങ്ങനെ രണ്ടോ മൂന്നോ സ്ട്രോങ് സെൻറ്റർ ബാക്കുമാരെ പുള്ളിക്ക് ആവശ്യമാണ്. അത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മാനേജ്മെൻറ്റിന് മുന്നിലേക്ക് വെക്കും എന്നുറപ്പാണ്. ഇപ്പം പുറത്തേക്ക് വരുന്ന റൂമറുകൾ അതിനെ സൂചിപ്പിക്കുന്നതാണ്. എന്താണെന്ന് വെച്ചാൽ, ഒരു സ്പാനിഷ് പ്രതിരോധ താരത്തിനെ സ്വന്തമാക്കാനുള്ള നീക്കങ്ങൾ ബ്ലാസ്റ്റേഴ്സ് തുടങ്ങി എന്നതിനെക്കുറിച്ചുള്ള റൂമർ നിങ്ങളെല്ലാവരും അറിഞ്ഞിട്ടുണ്ട് എന്നാണ് വിശ്വസിക്കുന്നത്. അതുകൂടാതെ മുപ്പത്തിരണ്ട് വയസ്സുകാരനായ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഓൾറെഡി പ്രൂവ് ചെയ്തിട്ടുള്ള നമ്മുടെ മിലോസ് ട്രിങ്കിച്ചിന്റെ നാട്ടുകാരനായിട്ടുള്ള മോണ്ടിനെഗ്രോയിൽ നിന്നുള്ള നമ്മുടെ ബംഗളൂരു എഫ് സിയുടെ പ്രതിരോധ നിരയിലെ സൂപ്പർ താരമായിട്ടുള്ള സ്ലാക്കോ ഡൊമാനോവിച്ചിനെ കൊണ്ടുവരാനുള്ള കേരള ബ്ലാസ്റ്റേഴ്സിന്റെ നീക്കങ്ങൾ തുടങ്ങിയിട്ടുണ്ട് എന്ന് അറിയുന്നുണ്ട്. അപ്പം കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഏറ്റവും ബന്ധപ്പെട്ട് ഏറ്റവും ശക്തമായിട്ട് ഉയരുന്ന റൂമറുകളിൽ ഒന്ന് സ്ലാക്കോ ഡൊമാനോവിച്ച് എന്ന മോണ്ടിനെഗ്രിൻ പ്രതിരോധ നിര താരത്തിന്റെതാണ്. അപ്പം തന്റെ പ്രതിരോധം സോളിഡ് ആകാൻ വേണ്ടി രണ്ടോ മൂന്നോ ടോപ്പ് ക്ലാസ് സെൻറ്റർ ബാക്കുകളെ തന്റെ ടീമിലേക്ക് ആവശ്യപ്പെടുക എന്നുള്ളത് നമ്മളുടെ പുതിയ പരിശീലകനായിട്ടുള്ള ഡേവിഡ് കാറ്റാലിന്റെ ഒരു പതിവ് തന്നെയാണ്. സോ ആ ഒരു എക്സ്പെക്റ്റേഷൻ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളുടെ മിലോസ് ട്രിങ്കിച്ചിനെ കൊണ്ട് കഴിയില്ല. പുള്ളിയുടെ പെർഫോമൻസ് അത്ര സ്ട്രോങ് സെൻറ്റർ ബാക്കിന് ചേർന്നതല്ല എന്നുള്ളതാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിൽ പ്രൂവ് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസ് ഉള്ള വളരെ മികച്ച താരമായിട്ടുള്ള സ്ലാക്കോ ദുമാനോവിച്ചിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കണ്ണുകൾ പരന്നിട്ടുണ്ട്. വല വീശാൻ ഇറങ്ങിയിട്ടുണ്ട്. കിട്ടിയാ കിട്ടി.